സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഓസ്ട്രേലിയയിലെ ഒരു പ്രസിദ്ധമായ കടൽത്തീര മേഖലയിലാണ്. കേപ്പ് ജാർവിസ് എന്ന പ്രസിദ്ധമായ കടൽത്തീര മേഖലയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്ന് ഒരു ടൂറിസ്റ്റ് സെൻറ്ററിലേക്ക് കടലിലൂടെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നും ഏതാണ്ട് പത്ത് നോട്ടിക്കൽ മൈൽ അകലെയുള്ള കങ്കാരു ഐലൻഡ് എന്ന ദ്വീപിലേക്ക് ഇവിടെ നിന്ന് ധാരാളം ടൂറിസ്റ്റുകൾ പോകുന്ന ഒരു സന്ദർഭമാണ്, അതിനുള്ള സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഇവിടെ ജങ്കാർ സൗകര്യമുണ്ട്. ഇവിടെ സജ്ജമാക്കുന്ന ജങ്കാറിലൂടെ ആളുകൾ കങ്കാരു ഐലൻഡ് സന്ദർശിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ, ധാരാളം ആളുകൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിപ്പോൾ ഇപ്പോൾ അവധിക്കാലമാണ്. ഇതിപ്പോൾ ഡിസംബർ ജനുവരി മാസങ്ങളായതുകൊണ്ട് അവധിക്കാലമാണ്. ഈ അവധിക്കാലത്ത് ഈ അവരവരുടെ സ്വകാര്യ വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഏതാനും ദിവസങ്ങൾ ചെലവഴിക്കുന്നതിന് വേണ്ടി, ഈ കങ്കാരു ഐലൻഡ് എന്ന് പറയുന്ന ദ്വീപിൽ ഏതാനും ദിവസങ്ങൾ ചെലവഴിക്കുന്നതിന് വേണ്ടി വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിൽ ഈ ജങ്കാർ വഴി ആ ദ്വീപിലേക്ക് യാത്ര പോകുന്നതിനുള്ള ക്രമീകരണമാണ് ഇവിടെ ഒരുക്കുന്നത്. അതാണ് ഇത്രയും വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകൾ ആരും തന്നെയില്ല, ഒറ്റ മനുഷ്യനില്ല ഇവിടെ. കാരണം ഇവരെല്ലാവരും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ ഐലൻഡ് സന്ദർശിക്കുന്നതിന് വേണ്ടി പോയിരിക്കുന്നതാണ്. ഇവിടെയുള്ള കാഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബോട്ടുകൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നതിനും അത് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരം വാഹനങ്ങൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അത്തരം വാഹനങ്ങളിൽ ആളുകൾ ചെറു യന്ത്രവൽകൃത ബോട്ടുകൾ ഇവിടെ എത്തിച്ചതിന് ശേഷം ഈ കടലിൽ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഉല്ലാസയാത്രയുടെയും ടൂറിസത്തിൻ്റെയും ഒരു പ്രത്യേകത. അത്തരം ഒരു വാഹനമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതുപോലെ ബോട്ടുകൾ കടലിലിറക്കിയിട്ട് അവരുടെ ഉല്ലാസയാത്രയ്ക്ക് ശേഷം ഈ വാഹനവുമായി അത് ഘടിപ്പിക്കുന്നു. അതിനുശേഷം ഇത് റോഡ് ഓടിച്ചുകൊണ്ട് ആ വാഹനത്തിന് പിന്നാലെ റോഡ് ഓടി അങ്ങ് പോകുന്ന തരത്തിൽ ആണ് ഈ ഇവിടെ ഇവിടെ ഈ യന്ത്രവൽകൃത ബോട്ടുകൾ ഉല്ലാസയാത്രയ്ക്കായി ഇവിടെ എത്തിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കടൽത്തീരത്ത് നിന്നും തുറമുഖത്തിന് സജ്ജ ഉതകുന്ന എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കടൽത്തീരത്ത് നിന്നും ആണ് ജങ്കാറ് പുറപ്പെടുന്നത്. ഇവിടെ ജങ്കാറ് ക്രമീകരിക്കുകയും ഇവിടെ വരുന്ന ഇവിടുന്ന് ടൂറിസ്റ്റ് ആളുകൾ പോകാൻ തയ്യാറാകുന്ന മുറയ്ക്ക് ഇവിടെ നിന്നും ദൂരെയുള്ള കങ്കാരു ഐലൻഡിലേക്ക് ആളുകളെ യാത്രയ്ക്ക് കൊണ്ടുപോവുകയും ചിലർക്ക് വാഹനങ്ങളടക്കം കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങൾ സംവിധാനങ്ങളുണ്ട്. അങ്ങനെ പോവുകയും ചെയ്യുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ പ്രത്യേകിച്ച് അവധിക്കാലത്ത് വന്ന് നിന്ന് കടന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കങ്കാരു ഐലൻഡ്. ആ കങ്കാരു ഐലൻഡിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് സജ്ജമാക്കിയിട്ടുള്ള ജങ്കാറ് വന്ന് കടൽ തീരത്തോട് അടുക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതുപോലെ തന്നെ മുൻപ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കടലിൽ ഉല്ലാസ ബോട്ട് യാത്ര നടത്തുന്നതിന് വേണ്ടി സ്വന്തം വാഹനങ്ങൾ, അവരവരുടെ വാഹനങ്ങളിൽ വള്ളങ്ങളും ബോട്ടുകളും ഫൈബർ ബോട്ടുകളും യന്ത്രവൽകൃത ബോട്ടുകളുമൊക്കെ എത്തിച്ച് അത് ഇവിടെ കൊണ്ടുവന്ന് അത് കടലിൽ ഉല്ലാസയാത്രയ്ക്ക് ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന തരത്തിലുള്ള ടൂറിസ്റ്റ് കളും വന്നു പോകുന്ന സ്ഥലമാണ് ഈ കേപ്പ് ജാർവിസ് എന്ന ഈ മനോ മനോഹരമായ തുറമുഖം അല്ലെങ്കിൽ കടൽത്തീരം. ഇവിടെ വളരെ മനോഹരമായി ഉയർന്നു നിൽക്കുന്ന ഒരു ലൈറ്റ് ഹൗസ് നമുക്ക് കാണാം. എന്തു വന്നാലും എന്തു തന്നെ ആയാലും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിനം പ്രതി വന്നു പോകുന്ന ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള യാത്രയ്ക്ക് വേണ്ടി, ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി പോകുന്നതിന് വേണ്ടി വന്ന് തമ്പടിച്ചിരിക്കുന്ന ആളുകളുടെ വാഹനങ്ങളിവിടെ കാണുന്നു. ആയിരക്കണക്കിന് ആളുകൾ അക്കരെ ഐലൻഡിലേക്ക് പോകുന്നു, കങ്കാരു ഐലൻഡ് സന്ദർശിക്കുന്നു. അങ്ങനെ അവരുടെ അവധിക്കാലങ്ങളും സായാഹ്നങ്ങളും ഉല്ലാസഭരിതമാക്കുവാൻ ഉതകുന്ന എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉള്ള മനോഹരമായ ഒരു കടൽത്തീരമാണ് ഇത്. ഇനി ആകർഷകമായ മറ്റൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ആ കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ടെലസ്കോപ്പാണ്, ദൂരദർശിനി. ഈ ടെലസ്കോപ്പിലൂടെ ഏറെ ദൂരക്കാഴ്ച സാധ്യമാകുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദൂരദർശിനിയിലൂടെ നോക്കിയാൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച ടൂറിസ്റ്റ് കേന്ദ്രമായ കാങ്കരു ഐലൻഡ്, അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ദൃശ്യമാവുന്ന ദൂരദർശിനിയിലൂടെ, ടെലസ്കോപ്പിലൂടെ വളരെ ദൂരെയുള്ള കാഴ്ചകൾ പോലും വ്യക്തമായി കാണാൻ കഴിയുന്ന വളരെ ശക്തിയേറിയ ലെൻസുകൾ ഉറപ്പിച്ചിട്ടുള്ള ദൂരദർശിനിയാണിത്. ഇവിടെ നിന്ന് ദൂരെ കടൽ കാഴ്ചകളിലേക്ക് നമ്മുടെ കണ്ണുകൾ പായിക്കുമ്പോൾ അതിമനോഹരമായ ദൃശ്യവിസ്മയ വിസ്മയങ്ങളുടെ കാഴ്ചകളാണ് നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരിക എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇവിടെ സഞ്ചാരികൾക്ക് ഏറ്റവും അധികം ആസ്വാദ്യകരമായ ദൃശ്യങ്ങൾ സാധ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്തരം സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ മുൻപ് കണ്ടതിൻ്റെ മുൻപ് കണ്ട ദൃശ്യങ്ങളുടെ ഒരു ആവർത്തനം നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നു. ഇവിടെ നൂറുകണക്കായ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ വാഹനങ്ങളിൽ ആളുകൾ ഇവിടെ വന്ന് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ജങ്കാറിൽ, ആ ജങ്കാറിൽ ആളുകൾ കയറി ഈ പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായ കങ്കാരു ഐലൻഡിലേക്ക് യാത്ര പോവുകയും അവിടെ നിശ്ചിത സമയങ്ങളോ നിശ്ചിത ദിവസങ്ങളോ ഉല്ലാസകരമായി ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു വരികയും ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ ദൂരദർശനിലൂടെ കാണുന്ന അതിവിസ്മയകരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് കൃത്യമായ സമയം സമാഗതമായിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വന്ന സമയം വളരെ കൃത്യമായിരുന്നു. ജങ്കാർ പുറപ്പെടുകയാണ്. ജങ്കാർ പുറപ്പെടുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ആ ജങ്കാറിൽ ഈ വാഹനങ്ങൾ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് ആളുകൾ അതിനകത്ത് കയറിയിട്ടുണ്ടാവും. അതിന് മുൻകൂട്ടി ടിക്കറ്റും മറ്റുമൊക്കെ എടുത്ത് ആവശ്യമായ രേഖകളും മുൻ കരുതലുകളും അവർ നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം യാത്രകൾക്ക് അനുമതി ലഭിക്കുന്നത്. ഇത് ഒരു വളരെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഒരു ഐലൻഡാണ് ഈ കങ്കാരു ഐലൻഡ്. അതായത് ഇപ്പോൾ ഈ ജങ്കാർ ജങ്കാർ ചെന്ന് എത്തിച്ചേരുന്ന ഐലൻഡ് അത്തരം ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകുന്ന ആളുകളുടെ കൃത്യമായ വിവരങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും ശേഖരിക്കുകയും അതുപോലെ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്, കയ്യിൽ സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതെല്ലാം വളരെ ശ്രദ്ധാപൂർവം അധികൃതർ ബന്ധപ്പെട്ടവർ പരിശോധിച്ചതിന് ശേഷം പരിശോധിച്ച് ഉറപ്പിന് ശേഷം മുൻകൂട്ടി അനുവാദം വാങ്ങിച്ചതിന് ശേഷം മാത്രമാണ് ഈ യാത്രയ്ക്ക് അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ആ ജങ്കാർ പുറപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജങ്കാർ കടലിലൂടെ നീങ്ങുന്നു. ഉല്ലാസയാത്രികർ അതിനകത്ത് നിറയെ യാത്രക്കാരുണ്ട്. ഇപ്പോൾ അവധി സമയമായതുകൊണ്ട് ധാരാളം യാത്രക്കാർ പോകുന്ന ഒരു സന്ദർഭമാണ്, സമയമാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ കങ്കാരു ഐലൻഡിലേക്കുള്ള യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ജങ്കാർ ആണ് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ആ ജങ്കാറിൽ പുറപ്പെടുന്നതിന് പോയിട്ടുള്ള അല്ലെങ്കിൽ മുൻപത്തെ ട്രിപ്പിൽ പോയിട്ടുള്ള ആളുകളുടെ വാഹനങ്ങളാണ് ഈ കടൽ തീര പ്രദേശങ്ങളിൽ ഈ പാർക്കിംഗ് ഏരിയയിൽ വളരെ വിശാലമായ ഈ പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ. അപ്പോൾ ഇവിടുത്തെ ഈ കടൽ ദൃശ്യങ്ങളും കടൽ തീര ദൃശ്യങ്ങളും ഇവിടുത്തെ ടൂറിസ്റ്റുകളുടെ തിരക്കും ആൾക്കൂട്ടവും ഇവിടെ ഉള്ള യന്ത്രവൽകൃത ബോട്ടുകളിലുള്ള ഉല്ലാസയാത്രകളും ജലകേളികളും ജല നൗകകളിലുള്ള യാത്രകളും അവർക്കെല്ലാം ആവശ്യമായ ഒരുക്കി ആവശ്യമായി വരുന്ന തരത്തിൽ ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങളും ഏറ്റവും വലിയ ആകർഷക ആകർഷണം എന്നുള്ള തരത്തിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന അതിശക്തിയേറിയ ലെൻസുകൾ ഉറപ്പിച്ച ഈ ദൂരദർശിനിയും എല്ലാം ഈ പ്രദേശത്തിൻ്റെ വലിയ ആകർഷണങ്ങളും ശ്രദ്ധാകേന്ദ്രങ്ങളുമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ ഗുഡ് ബൈ.